idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ, നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
36-ാമത് idukki revenue ജില്ലാ സ്കൂൾ കലോത്സവം മുരിക്കാശ്ശേരിയിൽ നാലാം ദിനം പുരോഗമിക്കുന്നു. ഉച്ചവരെ വാശിയേറിയ മത്സരങ്ങൾ 10 വേദികളിലായി നടന്നു വരുന്നു. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നു എന്ന പ്രത്യേകതയും ഈ ദിവസത്തിലുണ്ട്. അവസാന പോയിന്റ് നില പരിശോധിക്കുമ്പോൾ 514 പോയിന്റുമായി അടിമാലി ഉപജില്ല ഒന്നാമതും 508 പോയിന്റുമായി കട്ടപ്പന ഉപജില്ല തൊട്ടു പിന്നിൽ. ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നുണ്ട്. ജെറിൻ, കലോത്സവം പുരോഗമിക്കുന്നു, വീറും വാശിയുമേറിയ പോരാട്ടം ഇപ്പോൾ ഉച്ചയോടടുക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഏതൊക്കെ മത്സരങ്ങളാകും ഉണ്ടാകുക? ഇതുവരെയുള്ള പോയിന്റ് നിലവാരം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഏതെല്ലാം മത്സരങ്ങളാണ് ഇനി നടക്കാനുള്ളത്? മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു ജെറിൻ?
നാടോടി നൃത്തമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിവിധ വിഭാഗങ്ങളുടെ നൃത്തം കഴിഞ്ഞ് ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനുശേഷം ഭക്ഷണത്തിനായിട്ട് പിരിയും. പിന്നീടാണ് ബാക്കി മത്സരങ്ങൾ മൂന്നാം വേദിയിൽ നടക്കുക. നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഈ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്ന ഒരു ദിവസമാണിത്. 10 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. രചനാ മത്സരം ഉൾപ്പെടെ പല വേദികൾ നടന്നു വരുന്നു. പല വേദികളിലും മിമിക്രി ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങളാണ് നടന്നു വരുന്നത്. ഇപ്പോഴും മത്സരങ്ങൾ പുരോഗമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാം. സമയബന്ധിതമായ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി സംഘാടകർ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ കട്ടപ്പന ഉപജില്ല തന്നെയാണ് ഈ തേരോട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നത്. പോയിന്റ് നിലയിൽ നമ്മൾ സൂചിപ്പിച്ചതിനേക്കാൾ അല്പം കൂടെ ഉയർന്നിട്ടുണ്ട്. 533 പോയിന്റാണ് കട്ടപ്പന ഉപജില്ല നേടിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെയായിട്ട് അടിമാലി ഉപജില്ല 529 പോയിന്റായിട്ട് തൊട്ട് പിന്നിലുണ്ട്. തൊടുപുഴ, പീരുമേട്, നെടുങ്കണ്ടം എന്നിങ്ങനെ 513, 397, 385 എന്നീ പോയിന്റുകളാണ് ഈ മൂന്ന് ഉപജില്ലയായിട്ട് തൊട്ട് പിന്നാലെ ഉള്ളത്. ഈ കട്ടപ്പനയും അതോടൊപ്പം തന്നെ അടിമാലിയും തമ്മിലാണ് വാശിയേറിയ മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിലൊക്കെയാണെങ്കിൽ നമ്മൾ അടിമാലി ഫാത്തിമ മാതാ സ്കൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 156 പോയിന്റുമായിട്ട് ഫാത്തിമ മാതാ സ്കൂൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. തൊട്ട് പിന്നിലായിട്ട് തൊടുപുഴ കുമാരമംഗലവും 147 പോയിന്റായിട്ടുണ്ട്. അതിന് പിന്നിലായിട്ടുള്ള STHSS കട്ടപ്പനയാണ് 95 പോയിന്റായിട്ട് പിന്നാലെയുള്ളത്. ഏതായാലും ഇപ്പോഴും വാശിയേറിയ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. വേദി ഒന്നിലടക്കം 10 വേദികളായിട്ട് മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ചില വേദികളിൽ രചനാ മത്സരങ്ങൾ മാത്രമാണ് ഇപ്പോൾ തീർന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റു വേദികളിൽ വൈകിയ മത്സരങ്ങളുണ്ട്. വേദി ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വേദിയിൽ തന്നെ വൈകിട്ട് 6:30 വരെ മത്സരങ്ങൾ നടക്കാനായിട്ടുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു സംഘാടകരും അതിനുവേണ്ടി മത്സരങ്ങൾ സമയബന്ധിതമായി തന്നെ തീർക്കാനായിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 1:30 1:45 ആകുമ്പോഴത്തേനുമാണ് ഭക്ഷണത്തിനുള്ള ബ്രേക്ക് വരുന്നത്. ആ അരമണിക്കൂർ ബ്രേക്കിന് ശേഷം വീണ്ടും ഈ വേദികളിലെല്ലാം മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഷിബിൻ.
ജെറിൻ, മത്സരങ്ങളുടെ ഒരു സമയക്രമം കറക്റ്റ് സമയത്ത് തന്നെയാണോ മത്സരങ്ങളെല്ലാം ക്രോഡീകരിച്ചിരിക്കുന്നത്?
കണക്കുകൾ നോക്കുകയാണെങ്കിൽ മത്സരങ്ങൾ സമയക്രമത്തിൽ തന്നെ നടന്നു വരുന്നു നോക്കാം. അല്പം ചില വൈകി ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള എല്ലാ സമയക്രമങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നടന്നു വരുന്നു. 10 വേദികളായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെയൊക്കെ ഒരു 7:30 8 മണി വരെ മത്സരങ്ങൾ നീണ്ടിരുന്നു. ഇന്ന് അതിലും വൈകി നീണ്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ പരമാവധി സമയബന്ധമായി പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. അതിന് മറ്റുള്ള അധ്യാപകരും കുട്ടികളും ആ സഹകരണം നൽകി വരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി 8 മണിയായില്ലെങ്കിൽ പോലും ഒരു 9 മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും സംഘാടകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ഈ ചില വേദികൾ ഒഴികെ മറ്റു വേദികളിലൊക്കെ 4-5 മണിയോടുകൂടി തന്നെ ബാക്കി മത്സരങ്ങളൊക്കെ തീരാനുള്ള സാധ്യതയുമുണ്ട്. ഷിബിൻ.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.